നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. അരുവിയോട് കുടുംബസമിതിയുടെ പതിനാറാമത് വാർഷികാഘോഷവും പൊതുസമ്മേളനവും തിരുവനന്തപുരം വേറ്റനാട് വൈ എം സി എ ഹാളിൽ നടന്നു. കുടുംബസമിതി ചെയർമാൻ പി ഭുവനേന്ദ്രൻ നായർ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് എൻ ബാലചന്ദ്രൻ നായർ ചടങ്ങിൽ അധ്യക്ഷനായി. അനീഷ് ബി സ്വാഗതവും ബി ബാലചന്ദ്രൻ നന്ദിയും പറഞ്ഞു. സെക്രട്ടറി എ സുകേശൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ വി രാജേന്ദ്രൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പരിപാടികൾ നിയന്ത്രിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. പെരുന്നാൾ ആഘോഷമാക്കാൻ കൈമുട്ടിപ്പാട്ടും ഗാനമേളയുമായി ഒത്തുചേർന്ന് ഖത്തറിലെ നൌഷാദ്മാർ. പേരിലെ സാമ്യത കൊണ്ട് ഒന്നിച്ചു ചേർന്ന കൂട്ടായ്മയായി മാറിയ നൌഷാദ് അസോസിയേഷന് കീഴിൽ ഓൾഡ് ഐഡിയൽ സ്കൂളിൽ സംഘടിപ്പിച്ച ഈദ് മഹ്ഫിലും സാംസ്കാരിക കൂട്ടായ്മയും ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. കൂട്ടായ്മയെക്കുറിച്ച് കൺവീനർ നൌഷാദ് പള്ളിവിള വിശദീകരിച്ചു. പൊതുസമ്മേളനം I C B F president Shanavas Bava ഉദ്ഘാടനം ചെയ്തു. പ്രകാശതീരം റമദാൻ ക്വിസ് മത്സര വിജയികൾക്ക് മെമന്റോയും സമ്മാനവും I C B F general secretary K V Boban വിതരണം ചെയ്തു. തനിമ കുവൈറ്റിന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും തനിമ ഹാർഡ്കോർ അംഗവുമായിരുന്ന രാജു സഖറിയാസ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുത്തു. തനിമ സീനിയർ ഹാർഡ്കോർ ജേക്കബ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഷാജി വർഗീസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജേക്കബ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ബാബുജി ബത്തേരി സ്വാഗതവും ഹബീബുള്ള മുറ്റിച്ചൂർ നന്ദിയും പറഞ്ഞു. ഡി കെ ദിലീപ് യോഗം ഏകോപിപ്പിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharathi dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.